പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക് പത്ത് വർഷം കൊണ്ട് ലഭിച്ചിരിക്കുന്നത് ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ബഹുമതികളാണ്. ഈ പതിനൊന്ന് വർഷം കൊണ്ട് ഭാരതത്തിന്റെ രാഷ്ട്രീയ സ്ഥിരതയെക്കുറിച്ച് നാം മനസ്സിലാക്കണം. ജി സെവൻ രാഷ്ട്രങ്ങളിലെ ഫ്രാൻസിൽ രണ്ട് പ്രധാനമന്ത്രിമാർ വന്നു, ജർമ്മനിയിൽ മൂന്ന്, കാനഡയിൽ മൂന്ന്, ജപ്പാൻ നാല്, യു എസ് എ നാല്, ഇറ്റലി അഞ്ച്, യു കെ ആറ്. പതിനൊന്ന് വർഷം കൊണ്ട് ഇത്രയും രാജ്യങ്ങളിൽ ഇത്രയും നേതാക്കന്മാർ, നേതൃത്വങ്ങൾ മാറി മാറി വന്നപ്പോൾ ഭാരതത്തിന്റെ രാഷ്ട്രീയ സ്ഥിരത ഒരേ ഒരു പ്രധാനമന്ത്രി, ശക്തനായ നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്ര ദാമോദർ ദാസ് മോദി.